സി പി ഐയെ സേവ് ചെയ്യാൻ ആരും വരേണ്ടെന്ന് സംസ്ഥാന assistant secretary P P Suneer M P പറഞ്ഞു. സി പി ഐ mannarkkad മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി ഐയെ ആകെയങ്ങ് കൈകാര്യം ചെയ്യാമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊട്ടക്കിണറ്റിലെ തവളകളാണ്. നിങ്ങളെ ഒന്നും ഗൗരവമായി എടുക്കുന്നില്ല. അത്തരം ഓലപ്പാമ്പുകൾ കണ്ട് വളർന്ന പാർട്ടിയാണ് സി പി ഐ. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവസാനം നടത്തിയ പരിപാടിയിൽ കണ്ടു. കനയ്യകുമാറിന്റെ പാത പിന്തുടരുമെന്ന് പറയുന്ന തരത്തിലുള്ള ഗതികേടിലേക്ക് നിങ്ങളെങ്ങനെ അധപ്പതിച്ചു എന്ന് സ്വയം ചിന്തിച്ചാൽ മതി. നിങ്ങളെ പരിഗണിക്കാൻ സമയമില്ല. നിങ്ങളെ കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചിട്ടില്ല. പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകും. തെറ്റുതിരുത്തി മാപ്പപേക്ഷിച്ച് പൂർണ്ണ സി പി ഐക്കാരനായി പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ളവരെ നിഷേധിക്കുന്നില്ല. എം എൽ എയോ എം പിയോ സെക്രട്ടറിയോ പഞ്ചായത്ത് പ്രസിഡന്റോ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണമെന്നില്ല. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച് കരുത്തുറ്റ പാർട്ടിയായി mannarkkad ഉം palakkad ഉം കേരളത്തിലെ സി പി ഐ പ്രവർത്തിക്കുമെന്നും സുനീർ എം പി പറഞ്ഞു.
പാർട്ടി ആകെ കൈകാര്യം ചെയ്ത് കളയാം എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകളാണ് എന്നല്ലാതെ നിങ്ങളെ ഒന്ന് ഗൗരവമായി എടുക്കാൻ പോലും ഞങ്ങൾ പരിഗണിക്കുന്ന വിഷയം പോലുമായി അതിനൊന്നും കാണുന്നില്ല എന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അത്ര ഓലപ്പാമ്പുകളൊക്കെ ഒരുപാട് തവണ കണ്ടു വളർന്ന പാർട്ടിയാണ് ഈ പാർട്ടി. എന്താണ് അതിനൊക്കെ ആത്യന്തികമായി ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഏറ്റവും അവസാനത്തെ പരിപാടിയിൽ നിങ്ങൾ കണ്ടു. കനയ്യകുമാറിന്റെ പാത പിന്തുടരൂ എന്ന് പറയുന്ന നേതാവിനെ വിളിച്ച് പൊതുയോഗം നടത്തേണ്ട ഗതികേടിലേക്ക് നിങ്ങളെങ്ങനെ അധപ്പതിച്ചു എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മതി. ഞങ്ങൾക്കത് വേണ്ടി ചെലവഴിക്കാൻ സമയമില്ല. ഞങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചിട്ടില്ല. നിങ്ങളെ പരിപൂർണമായി അവഗണിച്ചുകൊണ്ട് എന്നാൽ ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഇനിയും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവരാരെയും നിഷേധിക്കുന്ന ഒരു സാഹചര്യവുമില്ല. തെറ്റുതിരുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ, ഈ പാർട്ടിയോട് മാപ്പപേക്ഷിച്ച് സി പി ഐക്കാരനായി ജീവിച്ച് മരിക്കണം എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒന്നും ആകാൻ കഴിഞ്ഞു എന്ന് വരില്ല. നിങ്ങൾക്ക് ജില്ലാ സെക്രട്ടറി, മണ്ഡല സെക്രട്ടറിയോ സംസ്ഥാന കമ്മിറ്റിയോ ഒക്കെ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വേഗത്തിൽ നടന്നുകൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് ഈ പാർട്ടി കീഴടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തെറ്റ് ബോധ്യപ്പെട്ട് വരുന്ന ആരുണ്ടെങ്കിലും അവരുടെ മുമ്പിൽ പടിയടക്കുന്ന, അവർ നിഷേധിക്കുന്ന ഒരു സാഹചര്യവും ഈ പാർട്ടിയിലില്ല. ഒട്ടും അഹങ്കാരമില്ലാതെ പറയാം, ഈ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് കരുത്തുറ്റ പാർട്ടിയായി mannarkkad ഉം palakkad ഉം കേരളത്തിലും അഭിമാനത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ച് സി പി ഐക്കാരെ പ്രവർത്തിച്ചു പോകും.
ചന്ദ്രശേഖരൻ, സെയ്ദ്, അബുറാജ, ഗായത്രി എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഭൂവുടമകൾക്ക് പട്ടയം നൽകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി സിദ്ധാർത്ഥൻ, സുമലത മോഹൻദാസ്, പി കബീർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ഡലം secretary A K Abdul Azeez, C Radhakrishnan, P Naushad, Ravi Ederam എന്നിവർ പ്രസംഗിച്ചു. സി പി മായിൻ പതാക ഉയർത്തി. ഭാസ്കരൻ മുണ്ടക്കണ്ണി രക്തസാക്ഷി പ്രമേയവും പ്രശോഭ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. രണ്ടു ദിവസങ്ങളായി നടക്കുന്ന സി പി ഐ മണ്ഡല സമ്മേളനം നാളെ സമാപിക്കും.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.